അനുദിന ദിവ്യബലികളിൽ എല്ലാ ദേവാലയങ്ങളിലും ലേഖനം വായിക്കുക പതിവാണ്. നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ വന്ന് മാതാപിതാക്കളോട് ചോദിക്കാറുണ്ട് പൗലോസ്ലീഹായുടെ ലേഖനത്തെക്കുറിച്ചും പൗലോസ്ലീഹായെക്കുറിച്ചൊക്കെ. യുവജനങ്ങൾ ഒന്നിച്ചിരുന്ന് ദൈവവചനം പങ്കുവെക്കുമ്പോഴൊക്കെ അവരുടെ ജീവിതത്തിലും അവർ പങ്കുവെക്കുന്ന നിമിഷങ്ങളാണ് പൗലോസ്ലീഹ ആരായിരുന്നു, പൗലോസ്ലീഹയെക്കുറിച്ചുള്ള ചില സംശയങ്ങളൊക്കെ. ഇതിൻ്റെ ഒരു ഈ സംശയങ്ങൾ യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും സംശയങ്ങൾ ഒന്ന് പരിഹരിക്കുവാനായിട്ട് നമ്മളിന്നൊന്ന് ശ്രമിക്കുകയാണ്. അതിനായിട്ട് അവരുടെ ചോദ്യങ്ങൾ കേൾക്കാനായിട്ട് ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കുടമാളൂർ പള്ളിയുടെ ആർച്ച് പ്രീസ്റ്റായ ഫാദർ മാണി പുതിയട അച്ഛനാണ്. അച്ഛൻ പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളും കൂടിയാണ്. അച്ഛനോട് നമ്മുടെ കുഞ്ഞുങ്ങളുടെയും യുവജനങ്ങളുടെയൊക്കെ പൗലോസ്ലീഹയെക്കുറിച്ചുള്ള ആ സംശയങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ അച്ഛൻ ഈ പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ ഡോക്ടറേറ്റ് എടുത്തതെന്ന് ഞങ്ങൾക്കറിയാനിടയായി. അത് എങ്ങനെയാണ് ആ ഡോക്ടറേറ്റ് എടുത്തതെന്ന് വിശദീകരിക്കാമോ?
അതായത് ബൈബിൾ സ്റ്റഡീസിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തേത് അതിൻ്റെ ലൈസൻഷ്യേറ്റാണ്, സ്ക്രിപ്ചർ ലൈസൻഷ്യേറ്റ് എന്ന് പറയും. ഞാനത് ചെയ്തത് ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. പിന്നീട് രണ്ട് തരത്തിൽ പോകാം. ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഡോക്ടറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിക്ക് മാറി ചെയ്യാം. ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി മാറി ചെയ്താൽ ഒരു വർഷത്തെ ലാഭം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രിഗോറിയനിലേക്ക് മാറി അവിടെ സെൻറ്റ് പോളിൽ പൗലോസ് ശ്ലീഹായിലാണ് ഡോക്ടറേറ്റ് ചെയ്തത്.
അതോടൊപ്പം തന്നെ അച്ഛാ, ഈ പൗലോസ്ലീഹയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലപ്പോഴും പിള്ളേരുടെ ഇടയിലുള്ള ഒരു സംശയമാണ് ഈ സാവൂള് പൗലോസിലായ വിവരം. പൗലോസ്ലീഹായുടെ മുമ്പുള്ള പേര് മാനസാന്തരത്തിന് മുമ്പ് സാവൂൾ എന്നായിരുന്നു എന്നൊക്കെ. ഈ സാവൂൾ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതെന്തുകൊണ്ടാണ് സാവൂള് പിന്നെ പൗലോസിലായി മാറിയത്? ഈ പൗലോസിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണ്?
വാസ്തവത്തിൽ ഈ പേരൊന്നു തന്നെയാണ്. അതായത് സാമുവേലാണ് സാവൂൾ. സാമുവേൽ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചോദിച്ചു വാങ്ങിയത്. ഹന്ന ചോദിച്ചു വാങ്ങിയതാണ് സാമുവേൽ. അത് തന്നെയാണ് ഈ പേര്. വന്നപ്പോൾ അത് സാവൂളായിട്ടുള്ളതേ ഉള്ളൂ. അത് പിന്നെ ഇംഗ്ലീഷിലേക്ക് വന്നപ്പം ഈ എസ് എഫ് പി ആയി പാവൂളായി, പൗളായി പോളായി, അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ചോദിച്ച്, ദൈവത്തോട് ചോദിച്ച് വാങ്ങിയത് എന്ന അർത്ഥമാണ് ഈ പേരിനുള്ളത്.
ശരിക്കും ഈ സാവൂള് ആരായിരുന്നു? അദ്ദേഹത്തിൻ്റെ പഴയ കാലത്തെക്കുറിച്ചൊന്ന്.
സാവൂൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ യഹൂദ നിയമത്തിൽ കുറ്റമറ്റവനായിരുന്നു, സഭയെ പീഡിപ്പിച്ചവനാണ്. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവം എന്നെ തിരഞ്ഞെടുത്തു വിജയാതിരി അപ്പസ്തോലനായി. പിന്നീട് അത് കണ്ടെത്തിയതും ഡിസ്കവർ ചെയ്ത് പിന്നീടാണ് തിരഞ്ഞെടുത്ത് അദ്ദേഹം മുന്നേ കണ്ടെത്തിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഡമാസ്കസ് എക്സ്പീരിയൻസിലൂടെയാണ് അദ്ദേഹം കർത്താവിനെ കണ്ടെത്തുന്നത്. കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ആ ബന്ധം ഭയങ്കര തീവ്രമായി. പിന്നീട് അദ്ദേഹം വിശ്വാസത്താൽ നമ്മൾ രക്ഷപ്പെടുന്നു, കൃപയാലാണ് രക്ഷ പ്രാപിക്കുന്നത്, പ്രവൃത്തിയാലല്ല എന്നുള്ള ഒരു വലിയ അനുഭവത്തിലേക്ക് വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പത്ത് കൽപ്പനകളെ അങ്ങ് കണ്ടമാനമായിട്ട് വിപുലീകരിച്ചിട്ട് അറുന്നൂറ്റി പതിനെട്ട് നിയമങ്ങളാക്കി യഹൂദ പണ്ഡിതന്മാർ മാറ്റി. എന്നിട്ട് മനുഷ്യനെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിനെ വലിച്ച് മുറുക്കി കെട്ടി. അങ്ങനെയാണല്ലോ വ്യഭിചാരത്തെ പിടിച്ച പെണ്ണ് കല്ലെറിഞ്ഞു കൊള്ളണമെന്നൊക്കെ പറയുന്നു.
അതെ.
അതെല്ലാം പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി ദൈവം കാരുണ്യവാനാണ്, ആ കരുണയിലൂടെയാണ് മനുഷ്യാവതാരം ഉണ്ടായത്, ആ കരുണയിലാണ് പാപമോചനവും രക്ഷയും അവൻ്റെ നാമത്തിലൂടെ നമുക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ രക്ഷപ്പെടുന്നത് വിശ്വാസത്താൽ കൃപയാലാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രമേയം. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ലേഖനങ്ങളിലും എല്ലാം പ്രധാനപ്പെട്ടതാണെങ്കിലും റോമാക്കക്കൾ ലേഖനത്തിലും ഗലാത്യർ ലേഖനങ്ങളിലും ഈ സംഗതി തന്നെയാണ് എടുത്ത് അവതരിപ്പിക്കും. വിശ്വാസത്തിലൂടെയുള്ള നീതീകരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതോടൊപ്പം തന്നെ അച്ഛാ, ഈ സാബൂളിൻ്റെ ജന്മസ്ഥലം എവിടെയായിരുന്നു? അദ്ദേഹം എങ്ങനെയാണ് ഈ ജെറുസലേമിൽ വന്നു പെട്ടത്?
അദ്ദേഹം ടാർസൂസാണ്. ടാർസൂസ് പറഞ്ഞാൽ പറയുന്നത് തുർക്കി പ്രദേശങ്ങളാണ്. അസം പറഞ്ഞ ആദ്യത്തെ സഭയിലൊക്കെ ഇന്നത്തെ തുർക്കിയുടെ പ്രദേശങ്ങളാണല്ലോ. എഫേസൂസ്, കൊളോസിയ, ആ പ്രദേശങ്ങൾ തന്നെയാണ്. ഇപ്പം നമ്മുടെ ക്രിസ്ത്യാനികളും സാന്നിധ്യം അവിടെ അധികം ഇല്ലെങ്കിലും ആ പ്രദേശത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെയും ജന്മസ്ഥലം. അങ്ങനെ അദ്ദേഹം ഈ യഹൂദ സാൻഹദ്രി സംഘത്തിൻ്റെ അംഗമായിരുന്നു. ഈ മനുഷ്യന് ഒരു വി ഐ പി അല്ല, വി വി ഐ പി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം റോമൻ പൗരത്വം കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് അത്രമാത്രം ഉയർന്ന കാലിബറുള്ള വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ അതിനുമാത്രം പണം കൊടുക്കാൻ വീട്ടിലുണ്ടായിരിക്കണം.
ഓ,
എന്തായാലും ശരി, അദ്ദേഹത്തിന് രണ്ട് പൗരത്വം ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിധത്തിൽ അദ്ദേഹം ഉന്നതനായിരുന്നു. അതേസമയത്ത് തന്നെ അദ്ദേഹം വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മികച്ചു നിന്നിരുന്നയാളാണ്. ഗമാലിയേൽ എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ്റെ പാതാന്തികത്തിലിരുന്ന് പഠിച്ചെന്ന് അദ്ദേഹം തന്നെ പറയും.
നാൽപ്പത് വർഷക്കാലം.
പഠിച്ച് നാൽപ്പത് വർഷം പഠിച്ച് പരിശീലിച്ചയാളാണ്. അപ്പോൾ അങ്ങനെ ആ വിധത്തിൽ പഠിച്ച മിടുക്കനായതുകൊണ്ട്, ഈ തീഷ്ണത കണ്ടുകൊണ്ട്, തീവ്രത കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ സാൻഹദ്രി സംഘത്തിന് അംഗമാക്കിയത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഘട്ടങ്ങളിൽ പുതിയൊരു മൂവ്മെൻറ്റ് കടന്നു വരുന്നത്. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടായിരം വർഷം ഇവിടെ പാലിച്ചു പോന്ന ഈ സാബത്തും അല്ലെങ്കിൽ പരി ചേതനാചാരമൊക്കെ തകർത്ത് കളയും എന്നുള്ള വന്നപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായ ശക്തമായിട്ട് വികാരമുണ്ടായി.
പ്രത്യേകിച്ച് അധികാരികളുടെ അനുവാദത്തോടു കൂടി ഇങ്ങനെയുള്ളവരെ കൊന്നുകളയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചയാളാണ് അദ്ദേഹം.
അപ്പോൾ അതുപോലെ തന്നെ വെച്ചാൽ ഈ പൗലോസ് നാൽപ്പത് വർഷം ഗമാലിയേലിൻ്റെ പാദപീഠത്തെങ്കിലിരുന്ന് നിയമം പഠിച്ചെന്ന് പറയുമ്പം അത് അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പം മുതൽ അദ്ദേഹം തുടങ്ങിയിരുന്നു.
അതായത് അദ്ദേഹത്തിൻ്റെ നല്ല ഒന്നാന്തരം യഹൂദ കുടുംബത്തിൽ ജനിച്ചയാളാണ്. അപ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ ഈ വചനപാരായണം, വചനശ്രവണം, അതിനെക്കുറിച്ച് പഠനം, അന്നത് ഏറ്റവും വലിയ വിദ്യാഭ്യാസം അതാണ്. അത് അദ്ദേഹം മുഴുകിയിരുന്നു. അത് ഒട്ടും തന്നെ. അതുകൊണ്ട് ഞാൻ നിയമത്തിന് മുമ്പിൽ കുറ്റമറ്റവനാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ ഇസ്രായേൽ ഗോത്രത്തിൽ പിറന്നവനാണ്, ഞാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ പിറന്നവനാണ്, ഞാൻ എട്ടാം ദിവസം പരിച്ഛേദന ചെയ്യപ്പെട്ടവനാണ്, ഞാൻ അതെല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് പറയുന്നത് നിയമത്തിൻ്റെ മുമ്പിൽ ഞാൻ കുറ്റമറ്റവനാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം every rule and regulation of the Torah he was observing perfectly എന്നുള്ള അതിൻ്റെ അർത്ഥം.
ബെഞ്ചമിൻ ഗോത്ര. അപ്പോൾ അദ്ദേഹം ഇത്രയും വർഷം ഗമാലിയേലിൻ്റെ കീഴിലായിരുന്നിട്ട് പോലും ഈശോയെ, ജെറുസലേമിലായിരുന്ന ഈശോയെ അല്ലെങ്കിൽ പാലസ്തീനിലൂടെ നടന്ന ഈശോയെ അദ്ദേഹം ഒരിക്കലും കണ്ടിട്ടില്ലായിരുന്നു അല്ലേ? അതെന്തുകൊണ്ടായിരിക്കാം?
അദ്ദേഹം കണ്ടു. അതായത് അദ്ദേഹം കൊറിന്തോസുകാർ ഒന്നാം ലേഖനത്തിൽ ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞ ഞാൻ കർത്താവ് ഈശോയെ കണ്ടിട്ടില്ലെന്ന് ആര് പറഞ്ഞെന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം കണ്ടതായിട്ട്, റിയലായിട്ട് കണ്ടതായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഈ ഈ മാനസാന്തരം എന്ന് പറയുന്നത് ഡമാസ്കസ് എക്സ്പീരിയൻസിന് ആ സമയത്ത് മാത്രം നടന്ന കാര്യമൊന്നുമല്ല. അതിൻ്റെ ഉള്ളിലൊരു ചലനം നടക്കുന്നുണ്ടായിരുന്നു. കാരണം അദ്ദേഹം എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ സമീപത്ത് നിന്ന ചെറുപ്പക്കാരനാണ് ഇദ്ദേഹം.
അതെ.
അപ്പം എസ്തപ്പാനോസിൻ്റെ ആ വസ്ത്രമൊക്കെ പുള്ളി കയ്യിലായിരുന്നത്,
അപ്പോൾ അതിനർത്ഥം ആ കല്ലെറിയുന്നതിൽ അതിനെ നേതൃത്വം വഹിച്ചത് സാവൂളായിരുന്നല്ലോ.
നേതൃത്വം വഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം കണ്ട ഒരു പ്രത്യേകത, കല്ലെറിയുമ്പോഴും ആ മുഖം ഗ്ലോയിങ് ആയിരുന്നു, ഗ്രേസ്ഫുള്ളായിരുന്നു.
ആ.
അത് അദ്ദേഹത്തിനെ കണ്ടുവാൻ ചിന്തിപ്പിച്ചിട്ടുണ്ടാവണം, ഇതെന്തുകൊണ്ട് ഈ കഠിനമായ പീഡനം അനുഭവിക്കുന്നതും he was happy and praising the Lord. അപ്പോൾ അത് ഭയങ്കരമായ മനുഷ്യനെ ചിന്തിപ്പിച്ചു. അത് അവിടാണ് വാസ്തവത്തിൽ ആരംഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അത് പിന്നീട് ഒരു എൻകൗണ്ടറിലേക്ക് വന്നു,
അതായത് നമ്മുടെ എസ്തഫാനോസിൻ്റെ രക്തസാക്ഷിത്വം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിൻ്റെ ഒരു സുവിശേഷമായിട്ട് ഇറങ്ങി എന്നുള്ള.
കടന്നു ചെന്നു കടന്നു ചെന്നു. അത് പിന്നീട് നേരിട്ട് പേഴ്സണലൈസ് ചെയ്യുന്നതാണ്. കർത്താവിന് ഇടവിൽ നീ എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു? അയ്യോ, നീ ആരാകുന്നു? നീ പീഡിപ്പിക്കുന്ന നസ്രായനായ ഈശോയാണ് ഞാൻ എന്ന് വെളിപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഒരു ബന്ധം. പൗലോസ്ലീഹായുടെ പ്രത്യേകത എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് വന്നാൽ ഈശോയുമായുള്ള അഭേദ്യമായ ബന്ധമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് ആർക്കെന്നെ വേർപെടുത്താൻ പറ്റും? മർദ്ദനത്തിനോ പട്ടിണിക്കോ പീഡനക്കോ മർദ്ദനയ്ക്കോ നഗ്നതയ്ക്കോ വാളിനോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് സുവിശേഷം അദ്ദേഹം വിശദീകരിച്ചതാണ് ലേഖനങ്ങൾ. അതുകൊണ്ട് ആദ്യത്തെ ദൈവശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ദൈവശാസ്ത്രം എന്ന് പറയുന്ന ആളുടെ ജോലി എന്നാ? ഏ it is to explain faith. ഫെയ്ത്താണ് ഗോസ്പലിൽ ആവിഷ്കരിച്ചിരിക്കും. അത് വിശദീകരിച്ചതാണ് ഏറ്റവും ആദ്യത്തെ. ഭയങ്കര ക്രൈസിസിലായിരുന്നു ആദ്യമ സഭ. കാരണം കർത്താവ് ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പം അത് പ്രഘോഷിക്കാനായിട്ട് ഒരുങ്ങി പന്തക്കുസ്താ ദിനം വന്നു. പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ച് മൂവായിരം പേരും മാനസാന്തരം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ചിന്ത വന്നത് ഡ്യൂട്ടറോണമി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പറയുന്നു, ക്രൂശിൽ തറയ്ക്കപ്പെട്ട് വധിക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണ്. ഇതിനെവിടുന്ന മറുപടി?
അപ്പം ക്രൈസ്തവരുടെ ഇടയിൽ ഭയങ്കര ക്രൈസിസായി. അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ? അപ്പോഴാണ് അപ്പസ്തോലൻ കടന്നു വരുന്നത്. വേദപുസ്തകം മുഴുവൻ അറിയാവുന്ന, ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് മുഴുവൻ പഠിച്ചിട്ടുള്ള ആൾ ഏശയ്യാ പുസ്തകത്തിൻ്റെ അൻപത്തി മൂന്ന് അധ്യായം എടുത്ത് നന്നായിട്ടങ്ങ് നിവർത്തി വെച്ചിട്ട് വിശദീകരിച്ചു കൊണ്ടുപോകും. ആ ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ച് എഴുന്നൂറ് വർഷം മുമ്പ് എഴുതി വെച്ചിരിക്കുന്നത്, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകപ്പെട്ടു, അവനൊന്നും ഉരിയാടിയില്ല, നമ്മുടെ പാപങ്ങളാണ് ചുമന്നത്, നമ്മുടെ ഭാരങ്ങളാണ് വഹിച്ചത്, അവൻ്റെ മേലെ ശിക്ഷ നമുക്ക് രക്ഷ നൽകി എന്നുള്ള ഭാഗം എടുത്തിട്ട് അവൻ പറഞ്ഞു കൊടുത്തു.
ഈശോയുടെ കുരിശ് മരണത്തെക്കുറിച്ച്.
And it is what happened in Calvary. അപ്പോഴാണ് കണ്ണു തെളിയും. യഥാർത്ഥ ദൈവശാസ്ത്രം നമ്മുടെ കർത്താവിനെക്കുറിച്ചുള്ള വ്യക്തത നൽകുകയാണ്.
അതോടൊപ്പം തന്നെ ഈ പൗലോസ്ലീഹായുടെ ഒരു രൂപം എങ്ങനെയായിരുന്നു? കാരണം ചിലരൊക്കെ പല രീതിയിലും പറയുന്നുണ്ട്. ഇതിപ്പം സെൻറ്റ് പോള് അങ്ങനെ ഓരോ ഒരു പിക്ചറൊക്കെ ഫിലിമൊക്കെ ഇറങ്ങുകയുണ്ടായി. യഥാർത്ഥ അച്ഛൻ അച്ഛൻ്റെ ഈ
പൗലോസ് തെക്ല എന്ന് പറയുന്ന ആ പഴയ ഗ്രന്ഥത്തിൽ പറഞ്ഞത് അത് ഒരു മെലിഞ്ഞ മനുഷ്യനായിരുന്നു, വളഞ്ഞ കാലുള്ളയാൾ, പിന്നെ നീളമുള്ള മൂക്കുള്ളയാൾ. ഇപ്പോൾ കണ്ടാൽ എപ്പോഴും നമുക്ക് ചിരി വരത്തക്ക രീതിയിൽ മുഖപ്രസാദമുള്ളൊരു മനുഷ്യൻ, അങ്ങനെ ഒരു ആ വിധത്തിലുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം നാം പറയുന്നു. ഈ പറയുന്ന ഗ്രന്ഥത്തിൽ വരച്ചു വച്ചിരിക്കുന്ന അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയെക്കുറിച്ച്.
അപ്പോൾ ഇദ്ദേഹം ഒരു വലിയൊരു പ്രഘോഷകനല്ലായിരുന്നു അല്ലേ കൂടുതലും?
അദ്ദേഹം ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി, അതിനെ കൂടുതൽ സ്പിരിച്വൽ കപ്പാസിറ്റി, ഇതെല്ലാം കൂടെ സംയുക്തമായിട്ട് പ്രൊക്ലമേഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം പിറകിലൊന്നും ആയിരുന്നില്ലെങ്കിലും ഈ അപ്പോളോ പോലെയൊന്നും വലിയ വാഗ്മിയായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ എഴുത്തുകൾ നിങ്ങൾ എഴുത്തെക്കുറിച്ച് ഞാൻ പറയും, അത് ഘനമുള്ളതാണ്, പക്ഷേ ആ എഴുതുന്നയാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക സാന്നിധ്യം ദുർബലമാണെന്ന് അദ്ദേഹം തന്നെ പറയും. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രൊക്ലമേഷൻ എന്ന് പറയുന്നത് അത്ര പവർഫുൾ ആയിരുന്നില്ലായിരുന്നിരിക്കണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വളരെ ഈടുറ്റതാണ്, ഘനഗംഭീരമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഈ ലേഖനങ്ങളൊക്കെ ആദ്യകാലത്തെ സഭകളിലൊക്കെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ പലപ്പോഴും പിടിക്കപ്പെടുന്നു, മർദ്ദിക്കപ്പെടുന്നതൊക്കെ.
തീർച്ചയായിട്ടും അതെ. അത് ആദ്യം എഴുതിയ ലേഖനം എന്ന് പറയുന്നത് തെസ്സലോനിക്കാർക്ക് ലേഖനമാണ് ഏറ്റവും ആദ്യം എഴുതിയത്, നാൽപ്പത്തി ഒമ്പതിൽ എഴുതിയത് അങ്ങനെയാണ്. അത് എഴുതാൻ വേണ്ടിയിട്ട് എഴുതിയതല്ല. പൗലോസ്ലിയ ലേഖനം നാം കാണുമ്പോൾ അത് നമ്മളിപ്പോൾ ഇങ്ങനെ ശീതീകരിച്ച മുറിക്കകത്തുള്ളിൽ നിന്ന് പ്ലാൻ ചെയ്ത് ചാപ്റ്റർ തിരിച്ച് ലേഖനം എഴുതുന്ന എഴുതിയതല്ല. അദ്ദേഹം സ്ഥാപിച്ച സഭയിലെ ആ പ്രശ്നങ്ങൾക്ക് മറുപടിയായിട്ട് എഴുതിയതാണ്.
ഓക്കെ.
ആ മറുപടി ആദ്യം തെസ്സലോനിക്കാർക്കാണ് എഴുതിയത്. പുനരുത്ഥാനമായിരുന്നൊരു വിഷയം. അത് കഴിഞ്ഞ് മാമോദിസ സ്വീകരിക്കാതെ മരിച്ചവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നതിനകത്തെ. അപ്പോൾ അത് കഴിഞ്ഞ് പടിപടിയായിട്ട് ഓരോ ഘട്ടങ്ങളിൽ എഴുതേണ്ടി വന്നപ്പോൾ എഴുതി. ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും അജപാലപരമായ പ്രശ്നങ്ങൾ ഡീൽ ചെയ്യുന്ന ലെറ്ററാണ് കോറന്തോസുകാർക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം. ആ സഭയെന്ന് പറയുന്നത് വല്ലാത്ത ഒരു സഭയായിരുന്നു. ആഫ്രോഡിറ്റസ് എന്ന് പറയുന്ന ലൈംഗിക ദേവതയ്ക്ക് സമർപ്പിച്ചിരുന്ന ഒരു വലിയ ടെമ്പിളിനോട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇതിനകത്ത് ആദ്യം വന്നത്.
സ്വാഭാവികമായിട്ടും അവരെ ഈ മാമോദിസ വെള്ളം സ്വീകരിച്ച സഭയായി തീർന്നു. തീർന്നതിന് ശേഷം വീണ്ടും പഴയ ജീവിതത്തിലേക്ക് റിക്കവർ ചെയ്യാൻ തിരിഞ്ഞു പോകാനുള്ള പ്രേരണയുണ്ടാകും.
ഉം.
ആ പ്രേരണ ഉണ്ടായപ്പോഴാണ് അത് അതിശക്തമായ രീതിയിൽ ഈ ലേഖനം എഴുതുന്നത്. അതിനകത്ത് അഞ്ചാം അധ്യായം പറഞ്ഞ തന്നെ വിജാതിയുടെ ഇടയിൽ പോലും ഇല്ലാത്ത അധാർമികത നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആദ്യ ഭാഗങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവർ അപ്പസ്തോലൻ കുറച്ച് നാളത്തേക്ക് മാറിക്കഴിഞ്ഞപ്പോഴേക്കും ലീഡർഷിപ്പ് പ്രോബ്ലം വന്നു.
ഉം.
ആരാണ് നേതാവ്?
ആ.
അപ്പോൾ ചിലർ പറഞ്ഞ് അയ്യോ പൗലോസിന് ആ പുള്ളി പുള്ളി ശക്തനില്ലാത്തവനാ, അപ്പോളോയാണ് മിടുക്കൻ. ചിലർ പറഞ്ഞു അതൊന്നുമല്ല ക്രിസ്തുവാണ്. അതുകൊണ്ട് അപ്പോളോയുടെ ഒരു ഗ്രൂപ്പ്, പിന്നെ പൗലോസിൻ്റെ ഒരു ഗ്രൂപ്പ്, അതുകൂടാതെ തന്നെ വന്നിരിക്കുന്നു പത്രോസിൻ്റെ ഗ്രൂപ്പ്, അങ്ങനെ അതിന് കൂടുതൽ അങ്ങനെ ഞങ്ങൾ ഇതൊന്നും പെടുന്നില്ല, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ഗ്രൂപ്പ്. അപ്പം നാല് ഗ്രൂപ്പുകൾ അങ്ങോട്ട് തിരിഞ്ഞു. ഒന്ന് തൊട്ട് നാല് വരെ അധ്യായങ്ങളിൽ ഇത് അദ്ദേഹം ഡീൽ ചെയ്യുന്നു. നാലാം അധ്യായത്തിന് അവസാനം പറയുന്ന ആധികാരികതയാണ്. ഞാൻ എന്താ ഒരു വടി കൊണ്ട് വരണോ അങ്ങോട്ടെന്ന് ചോദിക്കുന്നത്, അത് അപ്പനെ പോലെ ചോദിക്കുക.
അതെ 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 അതെ.
എന്നിട്ട് ക്രൂശിതിൻ്റെ ആ തിയോളജി എടുത്ത് വെച്ചുകൊണ്ട് ആരാ നിങ്ങൾക്ക് കൊണ്ട് ക്രൂശിക്കപ്പെട്ട, പത്രോസാണോ അതോ അപ്പോളോയാണോ അതോ പൗലോസാണോ എന്ന് പറഞ്ഞിട്ട് ഈശോയിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ്. അത് നാലാം അധ്യായം കഴിഞ്ഞിട്ട് അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും മോറൽ പ്രോബ്ലംസായി. അത് കഴിഞ്ഞ് ആറ് വരുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, നിങ്ങൾ വിജാതിയുടെ കോടതിയിൽ കയറി ഇറങ്ങി നടക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നിങ്ങളുടെ മൂപ്പന്മാരില്ലേ, ഇതെല്ലാം പറഞ്ഞപ്പോഴാണ് അടുത്ത പ്രശ്നമുണ്ടായി സഭയിൽ. അതെന്തൊരു പ്രശ്നമാണ്? കർത്താവ് രണ്ടാമത് വരും എന്നുള്ളത് ഇമ്മീഡിയറ്റ് അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ വരുമെന്നുള്ളതാണ് ആദ്യത്തെ ധാരണയായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ നേരമില്ലല്ലോ, ജനിപ്പിച്ചാൽ വളർത്താൻ നേരമില്ലല്ലോ. അതിന് ചില പ്രീച്ചേഴ്സ് നമ്മുടെ ഇന്നത്തെ കരിസ്മാറ്റിക് പ്രീച്ചേഴ്സിനെ പോലെ തന്നെ അച്ഛ എക്സ്ട്രീമായിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി.
ഉം, ഉം.
അതോട് കുടുംബം പൊട്ടി. ഈ ടോക്ക് കേട്ടച്ച് തിരിച്ചു വന്നപ്പം ഭാര്യ എന്ന് വർത്താനം, ഇത് ഞാൻ എന്നോട് തൊട്ട് പോരുത്,
കർത്താവ് യേശു വരുന്നു.
കർത്താവ് ഈശോ രണ്ടാമത് വരും, ഉണ്ടായ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ വളർത്താൻ നേരെയില്ല. ഭർത്താവാണെങ്കിൽ അവരും പറയും നീ മാറിക്കിടന്നു. ഈ പ്രശ്നം വന്നപ്പോഴാണ് അത് ഏഴാമത്തെ അധ്യായം എഴുതിയത്.
ഉം.
അതിനകത്താണ് നിങ്ങൾ ഇനി എഴുതി ചോദ്യത്തിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടാണ് സ്ത്രീയെ സ്പർശിക്കാതിരിക്കുന്നതാണ് പുരുഷൻ നല്ലതെന്ന് പറഞ്ഞാൽ അപ്പസ്തോലൻ്റേതല്ല, അവരെഴുതി ചോദിച്ചതാണ്.
ഓക്കെ.
അവിടെ സ്പർശനം എന്ന് പറയുന്നത് വെറും സ്പർശനമല്ല, ഇൻ്റർകോഴ്സാണ്.
ഉം, ഉം.
അതായത് ലൈംഗിക ബന്ധം, അതായത് സെക്സ്വൽ ഇൻ്റർകോഴ്സ് ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലതെന്നാണ് ചോദിക്കുന്നത്.
ഉം.
അതിനാൽ ചുട്ട മറുപടിയാണ് പറയുന്നത് അതിനകത്ത്.
ഓക്കെ.
അതായത് ഭർത്താവിൻ്റെ ശരീരം ഭാര്യയ്ക്കുള്ളതാണ് അവകാശം, ഭാര്യയുടെ ശരീരം ഭർത്താവിനുള്ളതാണ്, പ്രാർത്ഥനയ്ക്കായിട്ടല്ലാതെ നിങ്ങൾ മാറി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭംഗിയായിട്ട് ആ ഭാഗം അവസാനിപ്പിക്കുക. ഏഴാം അധ്യായത്തിന് ഏഴാം വാക്യത്തിൽ പറഞ്ഞു, എല്ലാവരും എന്നെപ്പോലെ ആയിരുന്നെന്ന് ഞാൻ ആഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ അൺമാരീഡായിട്ട് ഗോസ്പലിന് വേണ്ടി. പക്ഷേ എല്ലാവർക്കും ഒരേ ദാനമല്ല നൽകിയിരിക്കും. അവിടെ തന്നെ ഗിഫ്റ്റുകൾ വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. ഫാമിലിയിലേക്കുള്ളത് is another gift എന്നൊക്കെ പറഞ്ഞ് വളരെ ഭംഗിയായിട്ട്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത്, അതായത് ഭർത്താവുള്ള അവൾ ഭർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൾ ഭർത്താവിന് കാര്യങ്ങൾ വ്യാപൃതിയായി.
കർത്താവിൻ്റെ കാര്യങ്ങൾ വിവാഹം അവിവാഹിതയും കന്യകയായിരിക്കുന്നത് കർത്താവിനെ പ്രസാദം, കർത്താവിന് കഴിയും. അത് രണ്ടും രണ്ടും ഭംഗിയായിട്ട് പറഞ്ഞിട്ട് കണ്ടില്ലേ. അപ്പോൾ അന്ന് തൊട്ട് തന്നെ വാസ് തിയോളജിക്കലി വെൽ ഫൗണ്ടഡ് ആണ് അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്. വിവാഹത്തെ സംബന്ധിച്ചുള്ള പ്രബോധനം അവിടെയല്ല കേട്ടോ, അത് എഫ് എ സൂസുകാർക്കും കൂടെ ലേഖനത്തിലാണ് വരുന്നതെങ്കിലും ഇവിടെ ആ ഒരു പ്രോബ്ലത്തിന് അദ്ദേഹം മറുപടി പറയാം. പിന്നെ വന്നപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്, അത് മുഴുവൻ അന്നത്തെ കാലത്ത് വിഗ്രഹാരാധനയാണല്ലോ.
അതെ
അപ്പോൾ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന് അർപ്പിക്കാത്ത മാംസം കടയിൽ നിന്ന് കിട്ടുകയില്ല.
അതെ
വിശ്വാസ കടയിൽ പ്രശ്നമായി, ഹൊയ്യോ അത് കഴിക്കാവോ? അതിനകത്ത് മറുപടി പറയുന്നത് എന്താണെന്നറിയോ? അത് രസമായിരിക്കും. ഭക്ഷണം വയറിനുള്ളതാണ്, വയറ് ഭക്ഷണത്തിനുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? ഏത് ഭക്ഷണം വേണമെങ്കിലും നീ കഴിച്ചോ ദഹിക്കുമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം, ഇത് പാവങ്ങൾക്ക് ഉതപ്പുണ്ടാക്കുന്നുവെങ്കിൽ കഴിക്കാൻ പാടില്ല. ഇത് Virtue prudence.
ഉം.
അത് കഴിഞ്ഞ് വരുന്ന അധ്യായത്തിലാണ് ഒമ്പതാം അധ്യായം എന്ന് പറയുന്നത്, ഞാൻ അപ്പസ്തോലനല്ല, ഒരുപാട് വിമർശനങ്ങളേറ്റ അപ്പസ്തോലൻ അങ്ങേര് ഭയങ്കരമായ വിമർശനങ്ങളേറ്റ. ഒന്നാമത്തെ കാര്യം പെണ്ണ് കെട്ടിയിട്ടില്ല.
അതെ.
അതായത് യഹൂദൻ്റെ കൾച്ചർ അനുസരിച്ച് കല്യാണം കഴിക്കാത്തവൻ പക്വമതിയല്ല എന്ന ധാരണയുണ്ട്. രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ച സുവിശേഷം പ്രസംഗിച്ചങ്ങ് പോവുകയല്ലേ, എന്നിട്ട് ഓരോരുത്തൊന്നും ഒരു പത്ത് പൈസ വാങ്ങിക്കില്ല പറയുന്നതിന് അങ്ങനെ ചോദിക്കുക. അപ്പം പിന്നെ കൂടാരപ്പണി നടത്തിക്കൊണ്ട് അക്വിലായും പ്രഷിലായും കൂടെ വന്നു കഴിഞ്ഞപ്പം രണ്ടു കൂട്ടർ, അതായത് അക്വിലായും പ്രഷിലായും വന്നു കഴിഞ്ഞാൽ അവർ കൂട്ടത്തിൽ കൂടി ഈ പ്രസംഗമെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രിയിൽ ഈ പണി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചിരുന്നേ.
അവരുടെ അല്ല, അവിടെ ഒരു പാരമ്പര്യ തൊഴിലും പറ്റിയല്ലായിരുന്നോ?
അതുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നത്, സ്വന്തം ചെലവിൽ സൈന്യ സേവനത്തിന് പലരും പോകുന്നുണ്ടോ? അതുപോലെ തന്നെ പൂട്ടുന്ന കാളയുടെ വായി പൂട്ട് പൂട്ടിക്കെട്ടരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അൾത്താര ശുശ്രൂഷിക്കണം, അൾത്താര കൊണ്ട് ജീവിക്കണം എന്നതാണ് അതിൻ്റെ. പക്ഷേ ഞാനിതൊന്നും സ്വീകരിക്കുന്നില്ല. കാരണം എൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ നിന്നുള്ള പ്രതിഫലം എൻ്റെ സമാധാനമാണ്. അതാണ് എൻ്റെ പ്രതിഫലം. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ ഹാ എനിക്ക് ദുരന്തം, കഷ്ടമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞിട്ട് വീണ്ടും പത്തിലേക്ക് വരുമ്പോൾ പിന്നെ കഷ്ടാനുഭവത്തിൻ്റെ കാര്യങ്ങളായി. പതിനൊന്നിൽ വരുമ്പോഴാണ് കുർബാനയെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അതെന്താ പ്രശ്നം? കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാണ് പങ്കുവയ്ക്കുന്നത് ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ. ആ ബോധമൊന്നും അത്രയ്ക്ക് ഇന്ന് പോലും ഇല്ലല്ലോ പലർക്കും.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയാണെങ്കിൽ അന്നെങ്ങനെ ഉണ്ടാകുന്നു? അപ്പോൾ സംഭവിച്ചെന്നാന്ന് ചോദിച്ചാൽ സമ്പന്നരായ ആളുകൾ സമ്പന്നമായ ഭക്ഷണം കൊണ്ടുവരും. അവർ നേരത്തെ വന്നിട്ട് നല്ല തീനും കുടിയായിട്ട് അവസാനം ഇച്ചിരി ഏതെങ്കിലും ഒരു ഭാഗം എടുത്ത് ആശീർവദിക്കുന്നതാണ് കുർബാന എന്ന് പറയും. ഇന്നത്തെ അനാഫറയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മൂന്ന് നൂറ്റാണ്ടിന് ശേഷമാണ് ഈ അനാഫറയൊക്കെ ഉണ്ടാകുന്നത്. ഈ ക്രമവും ചിട്ടയുണ്ടായ വളരെ കൃത്യമായിട്ട് അന്നുമില്ല. എല്ലാവരും ഒന്നിച്ച് കൂടുന്നു. ഒന്നിച്ച് കൂടുന്നതിന് ശേഷം അപ്പം മുറിക്കൽ ശുശ്രൂഷ അവസാനം നടക്കുന്നു. അതിന് മുമ്പ് ഭക്ഷണം കഴിക്കുന്നു. അപ്പസ്തോലൻ നോക്കിയപ്പോഴല്ലോ പണക്കാരൻ വന്ന് നേരത്തെ വന്ന് കഴിച്ച് നല്ല സുഖമായിട്ടിരുന്നു. അതിന് ശേഷം അവൻ നല്ല ഇറങ്ങി അങ്ങ് ഇരിക്കുമ്പോൾ പാവപ്പെട്ടവൻ കൂലിപ്പണി കഴിഞ്ഞ് വരുമ്പോൾ അവന് ഒന്നുമില്ല, അവൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരാനുമില്ല. അവിടെ ആണത് ചൂടാകുന്നത്. എന്ത് നിങ്ങൾ കർത്താവിൻ്റെ സഭയെ പരിഹസിക്കുകയാണോ? ഈ പാവപ്പെട്ടവരെ നിങ്ങൾ നിന്ദിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവസാനം എടുത്ത് പറയാം. എന്താ ഞാൻ കൈമാറിയ? കർത്താവ് ഒറ്റക്കൊടുപ്പിൻ്റെ രാത്രിയിൽ അപ്പമെടുത്ത് ആശീർവദിക്കുന്ന പതിനൊന്നാം അധ്യായത്തിൻ്റെ ഭാഗം വളരെ മനോഹരമാണ്, കൂദാശ വചനങ്ങളാണ്.
നൽകി വാങ്ങി ഭക്ഷിക്കുന്ന എൻ്റെ ശരീരമാകുന്നു പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ പാനപാത്രം എടുത്ത് ആശീർവദിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് രക്തമാകുന്നു, പുതിയ ഉടമ്പടിയിൽ എൻ്റെ രക്തമായിരുന്നു, അനേകരുടെ പാപം ചിന്തപ്പെടുന്ന എൻ്റെ രക്തമെന്ന് പറഞ്ഞതിന് ശേഷം യോഗ്യത കൂടാതെ, അതാ പോയിന്റ്, യോഗ്യത കൂടാതെ ഈ അപ്പം നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ശിക്ഷാവിധിക്ക് അർഹനാകുമെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ കറക്റ്റീവ്സ് കൊടുക്കുന്ന അവിടെയാണ്. And he becomes a very good pastor there. അങ്ങനെയാണ് വാസ്തവത്തിൽ ആദ്യത്തെ നിയന്ത്രണം, കുർബാന അർപ്പണത്തിൻ്റെ ഒരു നിയന്ത്രണം ആദ്യം വരുന്ന അവിടെയാണ്.
അതോടൊപ്പം തന്നെ പൗലോസ് പറയുന്നുണ്ട്, ഈ അയോഗ്യതയോടെ ഈ പാനപാത്രത്തിൽ നിന്ന് പാനം ചെയ്യും, പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്നവർ ചിലർ രോഗികളാകുന്നതും ചിലർ മരിച്ചു പോകുന്നതിനും കാരണം ഇതാണെന്ന്.
അതുകൊണ്ട് അതെ എന്ന് പറയുന്നു
അപ്പോൾ ഇപ്പോഴും ഇപ്പോഴും ആ ആ വിശുദ്ധ കുർബാനയുടെ ഈ വലിയൊരു അനുഭവം ഈ ഈ പ്രശ്നങ്ങളും നമ്മുടെ ഇടയിൽ നടക്കുന്നില്ല. കാരണം ഈ
സ്വാഭാവികമായിട്ട്. കാരണം കർത്താവിൻ്റെ രക്തങ്ങൾ എന്ന് പറയുന്നതിന് അതിനകത്ത് അയോഗ്യതയോടുകൂടി കൈകാര്യം ചെയ്ത് അത് ശിക്ഷാർഹമാണ്. നമ്മളറിയുന്നില്ല ശിക്ഷ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതൊന്നും. ഒക്കെ അവരൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതായത് അതത്ര കൈകാര്യം ചെയ്യാവുന്ന കാര്യമാണോ? ഇത് ദൈവികമായ കാര്യങ്ങളല്ലേ? അത് എന്ത് ആദരവോടുകൂടി ചെയ്യേണ്ടതാണ്? അതിന് ഏതെങ്കിലും തരത്തിൽ അനാദരവ് പ്രകടിപ്പിച്ചാൽ അത് ശിക്ഷാർഹമാണെന്ന് അപ്പസ്തോലൻ പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞാണ് അത് അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നത്. പന്ത്രണ്ട് പതിനാല് അധ്യായങ്ങൾ വരുമ്പം കരിസ്മാറ്റിക് ഗിഫ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അന്നുണ്ടായിരുന്ന മുട്ടൻ പ്രശ്നം ഇന്നത്തേക്കാൾ കൂടുതലായിട്ട് അവിടെ രോഗശാന്തി പരമുള്ളവരുണ്ട്, അത്ഭുതപരങ്ങളുണ്ട്, പ്രവചനപരമുള്ളവരുണ്ട്, പിന്നെ ദർശനപരക്കാരുണ്ട്.
ദർശന ദർശനവരക്കാരുണ്ട്.
ഈ വരക്കാരെല്ലാം കൂടെ കൂടി മുട്ടൻ ബഹളമായിരുന്നു. അപ്പോൾ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നടുവിൽ കൊണ്ട് പതിമൂന്നാം അധ്യായം ഫിറ്റ് ചെയ്യാൻ കാരണം സ്നേഹഗീതയത്. നിൻ്റെ വരങ്ങളെല്ലാം നീ ഉപയോഗിക്കേണ്ടത് സ്നേഹത്തിൽ നിന്നുകൊണ്ട് വേണം. എന്നിട്ട് നിൻ്റെ വരങ്ങൾ സഭയുടെ ഉത്കർഷത്തിനായിട്ട് വിനിയോഗിക്കപ്പെടണം. അതിൻ്റെ പ്രമേയം ഇത് തന്നെയാണ്. പതിനാലാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനാ സമ്മേളനങ്ങൾ അന്യരോ വിജാതിരൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറയില്ലേ. പതിനാലാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം അസ്വതി ഇന്ന് വളരെ കൃത്യമായിട്ട് പ്രസക്തമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ വരങ്ങളും ദാനങ്ങളും യാഥാർത്ഥ്യമാണ്. ഒന്നാമത് സഭയിലെ അപ്പസ്തോലന്മാരെയും പിന്നെ പ്രവാചകന്മാരെയും പിന്നെ മതാധ്യാപകരെയും രോഗശാന്തിക്കാരെയും അത്ഭുതങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നു പറയുന്നത് റോമാക്കലേഖനം പറയുന്നുണ്ടല്ലോ. അത് വളരെ വ്യക്തമായ കാരണം. അത്ഭുതങ്ങളില്ലെന്നൊന്നും ആരും പറയും, ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിനെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് സഭയുടെ ഉത്കർഷത്തിനായിട്ട് സ്നേഹപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടത്. അതിന് ശേഷം പതിനാല് കഴിഞ്ഞ് പതിനഞ്ചിലേക്ക് വരുമ്പോൾ നാം കാണുന്നത് എന്താ? ആ വാസ്തവം പറഞ്ഞാൽ പുനരുത്ഥാനത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ അപ്പസ്തോലനോട് പലരും ചോദിച്ചു, ഉയർപ്പ് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, ആ ശരീരം എങ്ങനെയിരിക്കും എന്ന് ചോദിക്കുന്നിടത്ത് ആരംഭം തന്നെ പറയുകയാണ്, എടുത്താദ്യം ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് പറയുന്നു. എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എഴുതപ്പെട്ടതുപോലെ മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും കേപ്പായ്ക്കും മറ്റ് പന്ത്രണ്ട് പേർക്കും പ്രത്യക്ഷനാവുകയും ചെയ്തു. പിന്നീട് അഞ്ഞൂറ് പേർക്ക് പ്രത്യക്ഷനായി. അവസാനം അകാല പ്രജ പോലെ എനിക്കും പ്രത്യക്ഷനായി. ഞാൻ എന്തായിരിക്കുന്നത് ദൈവകൃപയാലാകുന്നു. അദ്ദേഹത്തിന് തിയോളജി മുഴുവൻ വന്നെത്തി നിൽക്കുന്ന കൃപയിലാണ്. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശരീരത്തെ ശരീരങ്ങളെക്കുറിച്ച് പലതരം ശരീരങ്ങളുണ്ട്. ആ ഭൗതിക ശരീരങ്ങളുണ്ട്, അഭൗതിക ശരീരമുണ്ട്, സൂര്യൻ്റെ ശരീരമുണ്ട്, നക്ഷത്രത്തിൻ്റെ ശരീരമുണ്ട്. എന്നിട്ട് പറഞ്ഞ് മനോഹരമായൊരു ഉദാഹരണം, പയറ് മണിയിൽ നിന്ന് ചെടി ഉണ്ടാകുന്നു. പയറിൻ്റെ ശരീരവും ചെടിയുടെ ശരീരവും രണ്ടും രണ്ടാണ്, പക്ഷേ പയറിലുണ്ടാകും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ ഭൗമിക ശരീരത്തിൽ നിന്നും അഭൗമിക ശരീരം രൂപം കൊള്ളും ഉത്ഥാനത്തിൻ്റെ എന്നാണ് എടുത്ത് പറയാം. വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ആർഗ്യുമെൻ്റ് അല്ലേ അത്?
അല്ല, അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന് ഒരു ഇതുപോലെ തന്നെ ദർശനങ്ങളും വലിയ വരങ്ങളുമുള്ള ഒരു മനുഷ്യനായിരുന്നല്ലോ. അദ്ദേഹം സ്വർഗത്തിൻ്റെ ഒരു ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതിനെ ഒന്ന് പറയാമോ?
അതായത് അതായത് അത് സെക്കൻഡ് കൊറിന്ത്യൻസ് ചാപ്റ്റർ ട്വൽവിലാണ് പറയാം, പന്ത്രണ്ടാം അധ്യായത്തിലാണ്. സ്വർഗത്തിൻ്റെ മൂന്നാം നില വരെ എടുക്കുന്ന എടുക്കപ്പെട്ട ഒരു മനുഷ്യനെ എനിക്കറിയാം, ദൈവമാണോന്നറിയാൻ പാടില്ല, മനുഷ്യനാണോന്നറിയാൻ പാടില്ല, അവാച്യമായ അനുഭൂതിയിലേക്ക് അവൻ എടുക്കപ്പെട്ടു. തന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്.
ഓക്കെ.
പക്ഷേ വെളിപാടിൻ്റെ ആധിക്യത്താൽ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തിൽ എനിക്കൊരു മുള്ള് നൽകപ്പെട്ടിരിക്കും. അതൊന്ന് എടുത്തു കളഞ്ഞിരുന്നു ഞാൻ പല പ്രാവശ്യം കർത്താവിനോട് പറഞ്ഞു. കർത്താവ് പറയും, നിനക്ക് എൻ്റെ കൃപ മതി. ഇതാണ് ആ ഭാഗം. സത്യത്തിൽ എന്താ വാസ്തവത്തിൽ ആ മുള്ളെന്ന് പറയുന്ന ഒത്തിരി വ്യാഖ്യാനങ്ങളുണ്ട്.
അദ്ദേഹത്തിന് മുള്ള എന്തായിരുന്നു?
യഥാർത്ഥത്തിൽ കൺവിൻസിങ് ആയുള്ള വ്യാഖ്യാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കുടുംബം മുഴുവൻ അപ്പുറത്താണ്. അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങി പോന്നപ്പം തൊട്ട് അവരെതിരാണ്. അത് നിരന്തരം, അതായത് രക്തബന്ധത്തിലുള്ളവരെതിരായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ ഒരു വലിയ വേദനയുണ്ടല്ലോ, അതാണ് യഥാർത്ഥ മുള്ളെന്നാണ് നല്ല പണ്ഡിതന്മാരൊക്കെ പറയും. അല്ല മറ്റേ ശരീരത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് അവരെയും കൂടി ഇങ്ങോട്ട് പോകാം. ഒമ്പതാം അധ്യായം കടന്നു വരുമ്പോഴത്തേക്കും റോമാ ലേഖനത്തിൽ വരുമ്പോഴത്തേക്കും അത് അവരുടെ കാര്യമായി പറഞ്ഞു വരുന്ന മുഴുവൻ. ഒമ്പതാം അധ്യായം വരുന്ന പിന്നെ അവരിന്നും ദൈവത്തിന് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ഏ നമ്മൾ കാട്ട് നിങ്ങൾ കാട്ട് മുന്തിരി കൊണ്ട് നാട്ടു മുന്തിരി ബഡ് ചെയ്ത് ചേർക്കപ്പെട്ടവർ അവരാണ് ഒറിജിനൽ എന്ന് കൃത്യമായിട്ട് സ്വന്തം വംശത്തെ അദ്ദേഹം ഉയർത്തി കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് വേദനയുണ്ട്.
അതോടൊപ്പം തന്നെ അച്ഛാ, ഇതെങ്കിലും പറയുമ്പോഴും അദ്ദേഹം അനുഭവിച്ച കുറേ കഷ്ടപ്പാടുകൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പൗലോസ് പറയുന്നുണ്ട്, ഒന്ന് കുറേ നാൽപ്പത് അടി വാങ്ങി കടലിലൂടെ ഒഴുകി നടന്നു, ഇത് കല്ലേറ് വാങ്ങി അദ്ദേഹം തെരുവിൽ വലിച്ചെറിയപ്പെട്ടു, മരിച്ചെന്ന് തോന്നിയ ആൾക്കാർ തിരിച്ചു പോന്നു.
അതും ഈ സെക്കൻഡ് കൊറിന്ത്യൻസിൻ്റെ പതിനൊന്നിലായി പറയുന്നത്.
അതെ, അത് ഞാൻ ചോദിക്കുന്നത് ഇതാണ് വെച്ചാൽ, ഇത്രമാത്രം ഈ കഷ്ടപ്പാടുകളും ഇതുപോലെയുള്ള മരണത്തിൻ്റെ ഈ താഴ്വരയിൽ അദ്ദേഹം കടന്നിട്ടും ഇദ്ദേഹം വീണ്ടും എഴുന്നേറ്റ് വന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ തക്കവണ്ണം ഇദ്ദേഹം അനുഭവിച്ച ഒരു വലിയൊരു ദൈവാനുഭവം, അതിനെക്കുറിച്ച് അച്ഛൻ്റെ പഠനത്തിലൊന്ന്.
അത് അത് വെറും ദൈവാനുഭവമൊന്നുമല്ല. അദ്ദേഹം മരണാനന്തര ജീവിതം കണ്ടു ശരിക്കും.
ആ
ആൻഡ് he knows. അതല്ലേ ഇപ്പം നമ്മൾ കണ്ണാടിയിൽ എന്ന പോലെ കാണുന്നു, അപ്പോൾ നമ്മൾ നേരെ നേരെ കാണും. അപ്പോൾ അതുകൊണ്ട് മരണാനന്തരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നാ അദ്ദേഹം പറയുന്നത്, തെസ്സലോനിക്കർ ലേഖനത്തിൽ പറയുന്നതില്ലേ, ദൈവത്തിൻ്റെ ആജ്ഞാസ്വരം വിവരികയും പ്രധാന മലാഖയുടെ കാഹളം കേൾക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യപുത്രൻ വാനമേഘങ്ങൾ പ്രത്യക്ഷനാകും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നാമോ കർത്താവിലേക്ക് എടുക്കപ്പെടും. നാം എന്നും കർത്താവിലൂടെ ആയിരിക്കുകയും ചെയ്യും. ഇതാണത് അനുഭവിച്ച ഫെയ്ത്ത്. ഞാൻ ഇന്ന് മരിച്ചെൻ്റെ കർത്താവിൻ്റെ കൂടെ ആകുന്നതാണ് എൻ്റെ അഭീഷ്ടമെന്ന് പറഞ്ഞില്ലേ ഒരിടത്ത്. ജീവിക്കണമോ മരിക്കണമോ എന്ന് ഫിലിപ്പിയാക്കാർ ലേഖനത്തിൽ പറഞ്ഞു, ജീവിക്കണമോ മരിക്കണമോ എന്നതിൻ്റെ പേരിൽ കിടന്ന് ഞാൻ കുഴയുകയാണ്. മരിച്ച് എൻ്റെ കർത്താവിലൂടെ ആയിരിക്കുന്നതാണ് എൻ്റെ അഭീഷ്ടം. പക്ഷേ ശരീരത്തിൽ തുടരുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്.
ആ അദ്ദേഹത്തിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് വളരെ ക്ലിയറാണ്, what happens after death. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള ഈ വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം ക്ഷണികമാണ്. അനശ്വരമായ നിത്യജീവനെ വെച്ച് താരതമ്യം ചെയ്യുമ്പം ഇതൊന്നുമല്ല എന്ന് അദ്ദേഹം ഫീൽ ചെയ്യുന്നുണ്ട്. He was ready to suffer. അതിൻ്റെ കർത്താവിൻ്റെ ആ പീഡാനുഭവം എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നു പറഞ്ഞില്ലേ, അവിടുത്തെ വേദന എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നു, എൻ്റെ മുറിവുകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നു പറയാം. കർത്താവിൻ്റെ കുരിശിൽ കുറവുള്ളത് എന്നിൽ പൂർത്തിയാക്കുന്നു. അത് എൻ്റെ കുറവ് അവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാനത് പൂർത്തിയാക്കുന്നു. ആ പ്രകാരം അതൊരു കൺവിക്ഷനേക്കാൾ കൂടുതലായിട്ട് it's a matter of faith. ആ ഫെയ്ത്തിൻ്റെ അതിശക്തമായ സ്വാധീനം അദ്ദേഹത്തിൻ്റെ കൃപ അദ്ദേഹത്തിന് കൂടെയുണ്ട് ഇത് അനുഭവിക്കാൻ.
ഉം.
അങ്ങനെ അദ്ദേഹം പറയും, നിങ്ങൾക്ക് താങ്ങാൻ മേലാത്ത പരോ പ്രലോഭനങ്ങൾ തമ്പുരാൻ തരില്ല. നിങ്ങൾ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിന് നേരിടാനുള്ള ശക്തിയും തന്നിരിക്കും.